എല്ലാം നാഥനായ റബ്ബിൽ ഏൽപ്പിക്കണേ. എല്ലാത്തിന്റെയും പരിഹാരം അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. വേദനകളില്ലാത്തവരാരുമില്ല, പ്രയാസങ്ങളില്ലാത്തവരായി ആരുമില്ല. എല്ലാത്തിനും പരിഹാരം നൽകാൻ കഴിവുള്ള റബ്ബേ എന്റെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട് എന്ന് പൂർണ്ണമായ വിശ്വാസത്തോടെ ഭൗതികമായ ലോകത്ത് നിന്ന് നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കണം. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ, അവസാന സമയം നീ നന്നാക്കണേ അല്ലാ. മദീന പള്ളിയിലേക്ക് വരികയാണ് മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. സ്വഹാബിയാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളിൽപ്പെട്ട ഒരു സ്വഹാബിയാണ് അബൂ ത്വൽഹത്ത് അബ്ദുല്ലാ ത്വൽഹത്ത് ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് വരികയാണ്. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്ത് ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്ത് മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലിരുന്നിട്ടുണ്ട്. എല്ലാവരും ആ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാരസമ്പൂർണമായ ആ ക്ലാസുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചു കേൾക്കുകയാണ്. പക്ഷേ ഏറ്റവും പിന്നിലിരിക്കുന്ന മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിനെ ആ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല. അവിടുന്ന് മനസ്സിലായി അള്ളാഹുവിന്റെ റസൂലിനെ വിശക്കുന്നുണ്ട്, വല്ലാതെ വിശക്കുന്നത് കൊണ്ട് ശബ്ദമെടുക്കാൻ കഴിയുന്നില്ല. ആ വിശപ്പിനൊരു പരിഹാരം വേണമല്ലോ. വീട്ടിലേക്ക് ചെല്ലുന്നു, ഭാര്യയോട് പറയുന്നു, പെണ്ണേ, എന്താണ് ഇവിടെ ഭക്ഷിക്കാനുള്ളത്? അല്പം റൊട്ടിയുണ്ട്, അല്പം മാവുണ്ട്, അതുകൊണ്ട് ഞാൻ റൊട്ടിയുണ്ടാക്കട്ടെ. അല്പം മാംസമുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് ഭക്ഷണം പാകം ചെയ്യട്ടെ. ആ ഭക്ഷണം പാകം ചെയ്യുമ്പോഴേക്കും ഞാൻ എന്റെ റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചു കൊണ്ടുവരാം. വളരെ പിന്നിലൂടെ പിന്നെയും പോയി. പിന്നിൽ നിന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ശബ്ദം കേൾക്കുന്നില്ല. വളരെ ഭവ്യതയോടെ വിനയത്തോടെ മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് ആ സ്വഹാബി പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ വീട്ടിൽ അല്പം ഭക്ഷണമുണ്ട് നബിയേ, ഒന്ന് എന്റെ വീട്ടിലേക്ക് വന്നാലും. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ ആ സ്വഹാബിയോട് പറയുന്നു, മോനെ നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാനും ഈ സ്വഹാബത്തും വീട്ടിലേക്ക് വരാം. സുബ്ഹാനല്ലാഹ്. ഭാര്യയോട് ചെന്ന് പറയുകയാണ്, പെണ്ണെ വിഷയമറിയുമോ? അള്ളാഹുവിന്റെ റസൂല് മാത്രമല്ല വരുന്നത്, റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തുണ്ട്, അവരെയും കൂട്ടി വരാമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. മുത്തു റസൂലുള്ള അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു. എങ്കിൽ എനിക്ക് ബേജാറില്ല, എനിക്ക് വിഷമമില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണം മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വെക്കുക തന്നെ, അതിന് പരിഹാരം അവിടുന്ന് ഉണ്ടാക്കിക്കോളും. അവിടുന്ന് വലിയ തവക്കുലിന്റെ നേതാവല്ലേ, ജീവിതം മുഴുവനും അള്ളാഹുവിൽ സമർപ്പിച്ച മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് ഈ ഭക്ഷണം വെച്ചാൽ അവിടുന്ന് പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞ് ഭർത്താവിനെ സമാശ്വസിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് വന്നു വീട്ടിലേക്ക്. എന്തൊരു ആനന്ദമാണ്, എന്തൊരു സന്തോഷമാണ് ആ വീട്ടിലെ. ഉണ്ടാക്കി വെച്ച ആ റൊട്ടിയും ആ മാംസവും അതാ മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വെക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ റൊട്ടി കഷ്ണം അള്ളാഹുവിന്റെ റസൂല് കയ്യിലെടുക്കുകയാണ്. അതാ ഭക്ഷണം മാംസം പാകം ചെയ്ത പാത്രത്തിലേക്ക് അവിടുത്തെ ഉമിനീര് ചേർക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഘട്ടം ഘട്ടമായി ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തും അതാ ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകുന്നു. മുത്തു റസൂലുള്ളാഹിന്റെ കയ്യിൽ റൊട്ടി ബാക്കിയാണ്, ആ ചെറിയ പാത്രത്തിൽ ഭക്ഷണം ബാക്കിയാണ്. ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ പറയുന്നു, പിന്നീട് എനിക്ക് ഭക്ഷണം വേണ്ടി വരുന്ന സമയത്തെല്ലാം ആ പാത്രത്തിലേക്ക് ഞാൻ കൈയിട്ടാൽ എനിക്ക് ഭക്ഷണം ലഭിക്കാറുണ്ടായിരുന്നു. ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തും ഭക്ഷണം കഴിച്ചുപോയി. അള്ളാഹുവിന്റെ റസൂലും അതേ ആ വീട്ടുകാരും ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഓ സ്വഹാബാ, അള്ളാഹുവിലും അവന്റെ റസൂലേ, അള്ളാഹുവിലും അവന്റെ റസൂലിലും അന്ത്യനാളിലും ആരെങ്കിലും വിശ്വസിച്ചാൽ, ഖിയാമത്ത് നാളിൽ ആരെങ്കിലും വിശ്വസിച്ചാൽ, അതേ അള്ളാഹുവിൽ അവർ തവക്കുൽ ചെയ്താൽ അവർക്ക് അള്ള മതി, അവർക്ക് അള്ള മതി എന്ന് പറയുന്ന വലിയ സന്ദേശം നൽകുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിങ്ങൾ കാണുന്നില്ലയോ സ്വഹാബ, രാവിലെ ഭക്ഷണം തേടിപ്പോകുന്ന പക്ഷിലതാദികളെ നിങ്ങൾ കാണാറില്ലേ? സുബ്ഹാനല്ലാഹ്. ആ പക്ഷിലതാദികൾ എവിടേക്കാണ് പോകുന്നത്? വൈകുന്നേരം തിരിച്ചു വരുമ്പോ അവരും വയറ് നിറച്ച വയറുമായി അവർ തിരിച്ചു വരുന്നത് നിങ്ങൾ കാണാറില്ലേ സ്വഹാബ? സുബ്ഹാനല്ലാഹ്. തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാന. തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാന. ഒട്ടിയ വയറുമായി വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന പക്ഷിലതാദികൾ, അവർക്കാരാ ഭക്ഷണം കൊടുക്കുന്നത്? എവിടെ നിന്നാ അവർക്ക് ഭക്ഷണം കിട്ടുന്നത്? വതറൂഹു ബിതാന. അവർ തിരിച്ചു വരുമ്പോ കളകളാരവം മുഴക്കി അവരെ നിറഞ്ഞ വയറുമായി തിരിച്ചു വരുന്നത് നിങ്ങൾ കാണാറില്ലേ സ്വഹാബ? സുബ്ഹാനല്ലാഹ്. നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാത്തിന്റെയും പരിപാലകൻ നാഥനായ റബ്ബാണ്. അതുകൊണ്ട് ഒരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല. നമുക്കൊക്കെ ഭയമാണ്, അങ്ങനെ ഇങ്ങനെ, അത് സംഭവിക്കുമോ ഇത് സംഭവിക്കുമോ? ഒന്നും സംഭവിക്കുകയില്ല. ഭരമേൽപ്പിക്കുന്ന ഒരു ഉമ്മത്തായി നമ്മൾ മാറിയാൽ മതി. എല്ലാത്തിനും പരിഹാരം അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. ഏതാളുകൾ എന്ത് വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വേദനകളും പ്രശ്നങ്ങളും വലിയ വലിയ വിഷയങ്ങളുമായി വന്നാലും ഈ ലോകത്തിന്റെയും ഈ പ്രപഞ്ചത്തിന്റെയും ഈ രാജ്യത്തിന്റെയും എല്ലാത്തിന്റെയും സർവാധിപതി എന്റെ റബ്ബാ.
ആ റബ്ബ് നമ്മളെ സംരക്ഷിക്കുമെന്ന പൂർണ്ണമായ ഉറപ്പും ബോധവും നമുക്കുണ്ടായാൽ, എല്ലാം നാഥനായ റബ്ബിൽ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരാളെയും പേടിയില്ല. ആരും എന്തും പറയട്ടെ, എന്ത് നിയമങ്ങളും വരട്ടെ, നിയമമെല്ലാം ആരെന്ത് നിയമങ്ങൾ കൊണ്ടുവന്നാലും എല്ലാം നമുക്ക് നാഥനായ റബ്ബിൽ നിന്നാണ് എന്ന പൂർണ്ണമായ വിശ്വാസം നമുക്ക് വേണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനിനെ അള്ളാഹു ശക്തിപ്പെടുത്തി തരട്ടെ.